ഹലോ ചേച്ചി, മേരി ചേച്ചി, എന്താണ് ആക്ഷൻ ഹീറോ ബിജുവിന് ശേഷം രണ്ടു മൂന്ന് പടത്തിലൊക്കെ കണ്ട് ഇപ്പൊ പടത്തിലൊന്നും കാണില്ലല്ലോ.
ആ ആ പടമൊന്നുമില്ല, ആരും വിളിക്കണമൊന്നുമില്ല. കുറെ പടങ്ങൾ ഇറങ്ങണുണ്ട്, പക്ഷേ ആരും വിളിക്കാൻ.
ഏ ഇതെന്താണ് ലോട്ടറിയാ? ഇതെന്താ ലോട്ടറി? ലോട്ടറി എടുത്തിട്ട് തന്നെയാണോ കച്ചവടോ?
ആ, ലോട്ടറി കച്ചവടമാണ്. ആ, ഇത് വിറ്റാണിപ്പൊ ഞാൻ ജീവിക്കണത്.
ഏ അതെന്താണ് ഇപ്പൊ സിനിമക്കാരൊന്നും വിളിക്കാറില്ലേ?
ഒരുപാട് ലോണൊക്കെ എടുത്ത് കടമൊക്കെ ഇട്ടിരിക്കണേ.
ഓ,
അപ്പൊ അതടക്കാനായിട്ട് വേറെ നിവർത്തിയില്ല, അപ്പൊ പറഞ്ഞില്ല.
സിനിമക്കാരൊന്നും വിളിക്കാറില്ലേ? എന്തോരം പടങ്ങളാണ് കഴിഞ്ഞ വർഷം നൂറ്റി ചില്ലാനം പടങ്ങൾ ഇറങ്ങി.
ആരും വിളിക്കും.
ഈ വർഷവും ഈ വർഷവും ആയാലോ
ആ, നൂറ്റി ചില്ലാനം പടം ഇറങ്ങിയാലും നമ്മളില്ല. പുതുമുഖങ്ങളൊക്കെ ഇറങ്ങിയാരണം ഇപ്പൊ നമ്മളെയൊന്നും ആ- ഒരു വിളിയുമില്ല, ഒന്നുമില്ല. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. അത് കാരണം നമ്മൾ ഇങ്ങനെ ഇതും കൊണ്ട് നടക്കണേന്ന്, അല്ലാതെ വേറെ.
ഇപ്പൊ ഈ ഇതാണ് ജീവിത ചെലവിന് ഇതാണ് ലോട്ടറി വിൽപ്പനയാണ് അല്ലേ?
ആ, അതെ, തന്നെ, അല്ലാതെ വേറെ വഴി.
ഇപ്പൊ എവിടെയാണ്, ഇപ്പൊ ഏത് ജംഗ്ഷനാണത്?
ഇത് എരമല്ലൂരാണ്.
എരമല്ലൂർ അല്ലേ?
ആ,
ആ, വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇവിടെ അടുത്താണ്.